കാഞ്ഞങ്ങാട് അഴീക്കോടൻ സ്മാരക കലാസമിതിയുടെ 30-ാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരവും വനിതാ കമ്പവലി മത്സരവും നടത്തി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വാഴുന്നോറടി പ്രദേശത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച് 30 വർഷം പിന്നിടുന്ന അഴീക്കോടൻ സ്മാരക കലാസമിതി ആൻഡ് ഗ്രന്ഥാലയം 30 ദിവസം നീണ്ടു നിൽക്കുന്ന 30-ാം വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആഘോഷഭാഗമായി കലാസമിതിയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളെയും പ്രദേശത്ത് നിന്നും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരവും ജില്ലാതല വനിതാ കമ്പവലി മത്സരവും സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ആദരവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ കലാസമിതിയുടെയും ഗ്രന്ഥാലയത്തിന്റെയും വാർഷികാഘോഷങ്ങൾ നടക്കുമ്പോൾ എന്റെ മനസ്സ് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിന്റെ അനുഭവത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും, ഇന്നത്തെ മലയാളി ലോകത്തിന്റെ മുമ്പിൽ അഭിമാനപാത്രമായി നിൽക്കുന്ന ജനതയാണ്. നമ്മുടെ സാക്ഷരത, നമ്മുടെ വൃത്തിയും വെടിപ്പും, നമ്മുടെ പുരോഗതി, നമ്മുടെ കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ അഭിവൃദ്ധി, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലുള്ള പുരോഗതിയെല്ലാം ഇന്ന് ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കത്തക്ക നിലയിലുള്ളതാണ്.
M B Sreenath, V Raveendran, P V Chandu, K V Ambunhi, V Krishnan, കലാസമിതിക്ക് വേണ്ടി സ്ഥലം നൽകിയ കളത്തിൽ കുഞ്ഞമ്പുവിന്റെ കുടുംബം എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. സിപിഎം പുതുക്കൈ ലോക്കൽ സെക്രട്ടറി സന്തോഷ് മോനാച്ച അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി chairman K Mohanan, K Rukmini, V Shruthin, K U Suneeth, K Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി ടി ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ ജില്ലാതല വനിതാ കമ്പവലി മത്സരത്തിൽ ക്യാപിറ്റൽ എഫ്സി വാഴുന്നോറടിയെ തോൽപ്പിച്ച് സിംഗിംഗ് ഫ്രണ്ട്സ് അരവത്ത് മട്ടൈ ജേതാക്കളായി. വിജയികൾക്ക് കലാസമിതി രക്ഷാധികാരികളായ കെ വി അമ്പൂഞ്ഞി, എം സുരേഷൻ എന്നിവർ സമ്മാനം നൽകി. തുടർന്ന് വിവിധ കായിക മത്സരങ്ങളും പ്രദേശത്തെ കലാകാരന്മാരുടെ തിരുവാതിര, നാടൻപാട്ട്, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും നടന്നു. കലാസമിതി പരിസരത്ത് നടന്ന പരിപാടി കാണുന്നതിന് നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. ക്രിസ്മസ് ദിനത്തിൽ നടക്കുന്ന 30-ാം വാർഷികത്തിന്റെ സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്യും. പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ക്രിസ്മസ് പുതുവത്സര ആഘോഷവും ഗാനമേളയും അരങ്ങേറും. News bureau, Kanhangad.